ബാല തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. റേപ്പ്, തട്ടിപ്പ് case, group sex, domestic violence തുടങ്ങിയ ആരോപണങ്ങൾ തനിക്കെതിരെ ഉന്നയിക്കപ്പെട്ടതും ഇത് വ്യക്തിഹത്യയാണെന്നും നടൻ പറഞ്ഞു. സത്യം കോടതിയിലാണ് തെളിയിക്കേണ്ടതെന്നും തെളിവുകൾ കയ്യിലുണ്ടെന്നും നടൻ കൂട്ടിച്ചേർത്തു. താൻ റേപ്പ് ചെയ്തു, ഫോർജറി ചെയ്തു, ഗ്രൂപ്പ് സെക്സ്, ചെന്നൈയിലെ വീട്ടിൽ വേലക്കാരെ വെച്ച് സെക്സ് ചെയ്തു എന്നുള്ള തരത്തിൽ പലതും പറഞ്ഞുണ്ടാക്കുന്നത്. ഇത് വ്യക്തമായ പദ്ധതിയോടെ നടത്തുന്ന ആക്രമണങ്ങളാണ്. ഇത് ഒരാളല്ല ചെയ്യുന്നത്, നാലഞ്ചു പേരാണ് ചേർന്ന് ചെയ്യുന്നത് എന്നൊക്കെയാണ് ബാല ഉന്നയിക്കുന്നത്. ഇതിന്റെ ഗ്രൂപ്പ് ഹെഡ് ആരാണെന്ന് എനിക്കറിയാം. ആദ്യം അവരെന്റെ വായടപ്പിച്ചു. അതോടെ അവർക്ക് എന്തും പറയാം. ബാല എന്നെ റേപ്പ് ചെയ്തു, കാമക്കൊടൂരൻ, ചാരിറ്റിയെല്ലാം പച്ചക്കള്ളം, മുഖത്തടിച്ചു, എന്തും പറയാം. പക്ഷേ കോടതി ഉത്തരവ് വരുന്നതുവരെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. 5 ദിവസമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രതിയായി നിൽക്കുകയാണ്. ഇനി ഞാൻ വീഡിയോ ഇടുന്നില്ല. അങ്ങനെയൊരു സാഹചര്യത്തിൽ എന്നെ കൊണ്ടുവരരുത്. ആരും അറിയാത്ത സത്യങ്ങളുണ്ട്, ഞെട്ടിപ്പോകുന്ന സത്യങ്ങളുണ്ട്. എന്റെ ഒരു നല്ല മനസ്സുകൊണ്ട് പുറത്തു പറയാത്തതാണ്. എനിക്കും വേണം മനസ്സമാധാനമുള്ള ഒരു ജീവിതം. എന്റെ യുവത്വം വിട്ടുപോയി. 42 വയസ്സായി. ഇപ്പോഴാണൊന്ന് ജീവിക്കാൻ തുടങ്ങിയത്. 5 ദിവസം കൊണ്ട് ഞാൻ റേപ്പിസ്റ്റായി. ഇനി ടെററിസ്റ്റ് വന്നിട്ടില്ല. അതും കൂടി വന്നാൽ നന്നായിരിക്കും. ഇതല്ല സത്യം. എനിക്ക് നഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സ്നേഹം മാത്രമേ ഉള്ളൂ. എന്തിന് ഒരാളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾക്കും കുടുംബമില്ലേ എന്നും ബാല ചോദിച്ചു. നിങ്ങൾ പറഞ്ഞത് കള്ളമാണെന്ന് ഞാൻ തെളിയിക്കും. എല്ലാം തെളിയിക്കും. അത് വേറെ. ഇത് വ്യക്തിഹത്യയാണ്, ബാല കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ബാലയ്ക്കെതിരെ മുൻ ഭാര്യ എലിസബത്ത് തന്റെ യൂട്യൂബ് ചാനലിലൂടെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ബാലയിൽ നിന്ന് ശാരീരികമായും മാനസികമായും പീഡനം നേരിട്ടുവെന്ന് എലിസബത്ത് പറഞ്ഞതിനെ തുടർന്നാണ് ഇപ്പോൾ ബാല ഈയൊരു പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.